Hello, welcome back to my channel. അപ്പോൾ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് അന്ന് പോയതാണല്ലോ, എപ്പോഴാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. അപ്പോൾ നമ്മൾ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് വന്ന അന്ന് നൈറ്റിലെ വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നമുക്ക് പിറ്റേ ദിവസം കൊടുക്കാനായിട്ട് കുറച്ച് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ കേക്കും പിന്നെ വൺ കെ ജി കേക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ശേഷം വന്നതാണ് കേട്ടോ ഈ ബ്രൗണിയുടെ ഓർഡർ. ഒരു വൺ സെറ്റ് ബ്രൗണിയാണ് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. ബ്രദർ അന്നത്തെ ദിവസം തിരിച്ച് ഗൾഫിലേക്ക് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടാക്കാനായിട്ട് പോകാനുണ്ടായിരുന്നു. രാവിലെ പത്ത് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏക രണ്ട് ഓർഡറിലുള്ളൂ. അപ്പോൾ അത് ചെറുത് കൊടുത്തിട്ട് രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഓർഡറൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് ഈ ബ്രൗണിയുടെ ഓർഡർ വന്നത്. അല്ലെങ്കിൽ എപ്പം ഞാൻ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചാൽ അന്നൊക്കെ എനിക്ക് കുറച്ച് ഓർഡേഴ്സ് കൂടുതലായിരിക്കും. വീട്ടിൽ പോകാമെന്നല്ല, എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും അന്ന് കുറച്ച് ഓർഡേഴ്സ് കൂടുതലായിരിക്കും കേട്ടോ. മിക്ക ഹോം ബേക്കേഴ്സിനും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ സ്പഞ്ചൊക്കെ റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പകുതി ആയപ്പോഴാണ് വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താണ്. ആ ടൈം കൊണ്ട് തന്നെ നമ്മുടെ സ്പഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം റെഡി ആയതിന് ശേഷമാണ് പിന്നെ ബ്രൗണി വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പഞ്ചൊക്കെ അത് ലെയറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഐസിങ്ങിനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെയ്യണത് ഒരു one K G chocolate truffle കേക്കായിരുന്നു. അപ്പോൾ അത് ആദ്യം തന്നെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ മൊക്ക ഫ്ലേവർ കേക്കാണ് കേട്ടോ. പിന്നെ രണ്ട് കേക്കും സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. പിന്നെ ഒരു കേക്ക് കസ്റ്റമർ ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല. ഈ ചോക്ലേറ്റ് കേക്കിൻ്റെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുകളിലായിട്ട് ഫുള്ള് ചോക്ലേറ്റ് കവർ ചെയ്തിട്ടുള്ള ഡിസൈൻ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ ആ ഒരു ഡിസൈനും കൂടി കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഏകദേശം കുറച്ച് കൂടുതൽ ഗനാഷ് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആവശ്യം വരും എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഐസിങ്ങും എല്ലാം കൂടി ഒരുമിച്ചാണ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പിന്നെ അത് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് ടൈമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റായതിന് ശേഷമാണ് ഇപ്പോൾ ഈ ചോക്ലേറ്റിൻ്റെ കവറിങ്ങൊക്കെ ചെയ്ത് കൊടുക്കൽ കേട്ടോ. അപ്പോൾ ഇത് ഒരുമിച്ചാണ് ചെയ്തെടുത്ത് പിന്നെ അതുകൊണ്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ അടുത്തതായിട്ട് നമ്മുടെ മോക്ക ഫ്ലേവറിലുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇതിൽ കോഫിയുടെ ഫ്ലേവറാണ് കേട്ടോ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഈ സ്പഞ്ച് റെഡിയാക്കുമ്പോഴും ഇതിൽ കോഫി മിക്സ് ഒഴിക്കലുണ്ട്. ചൂടുവെള്ളത്തിൽ coffee instant coffee powder mix ആക്കിയിട്ട് അത് നമ്മൾ സ്പഞ്ച് റെഡിയാക്കുന്നതിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പഞ്ചിനും ഒരു കോഫിയുടെ ഫ്ലേവർ കിട്ടും. പിന്നെ അതിൻ്റെ ശേഷം ക്രീം ചെയ്യണതിൽ ചോക്ലേറ്റ് ഗനാഷും പിന്നെ കോഫി പൗഡറും കൂടി പിന്നെ മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ക്രീമിൽ ചെയ്തെന്ന്. പിന്നെ നമ്മൾ ലെയറിലൊന്നും പ്രത്യേകിച്ചൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് കൊടുക്കാമെന്ന് മാത്രം. പക്ഷേ അത് ചോക്ലേറ്റ് കൂടുതൽ ചോക്ലേറ്റ് കേക്കിൻ്റെ ആ ഒരു ഫ്ലേവറിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലെയറിൽ പ്രത്യേകിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ഇത് നല്ല ഫ്ലേവറിലുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ കോഫി ഫ്ലേവർ ആയ കാരണം. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഐസിങ്ങൊക്കെ ചെയ്ത് വന്നപ്പോൾ പിന്നെ ഗനാഷ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രിപ്പിംഗ് ആയിട്ടുള്ള ഒരു ഡിസൈനായിട്ട് കൊടുത്തു. അങ്ങനെ ഇതാ എല്ലാം ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് ആ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ രാവിലെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ രാവിലെ നേരത്തെ എണീച്ചിട്ട് എൻ്റെ കുളിയും പരിപാടിയും കാര്യം എല്ലാം കഴിഞ്ഞപ്പോൾ ഇതാ കേക്ക് കൊണ്ടുപോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പത്ത് പതിനൊന്ന് മണിക്കാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ എനിക്കൊരു വേറെ വഴിക്ക് പോകാണ്ടെന്ന് പറഞ്ഞിട്ട് കസ്റ്റമറെ കൊണ്ട് നേരത്തെ വിളിച്ച് എണീപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ കേക്കൊക്കെ കൊണ്ടു കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണി ഒക്കെ ആവുന്നുള്ളൂ, ഏഴര എട്ട് മണി ആവുന്നുള്ളൂ കേട്ടോ. ആ ടൈമിൽ ഇപ്പോൾ ആ കേക്കുകളെല്ലാം ഡെലിവറി ചെയ്യാൻ പോവാണ്. കാരണം ഇത് കൊണ്ടുകൊടുത്ത് വന്നിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ട്രഫിളിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നമ്മൾ മുകളിലായി ചെറിയൊരു സിമ്പിളായിട്ടുള്ള ബട്ടർഫ്ലൈൻ്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു കേക്ക് കൊണ്ടു കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ ഈ ഒരു കേക്കും കൊണ്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് തന്നെയായിരുന്നു രണ്ട് കേക്ക് ഉണ്ടായിരുന്നത്. ഒന്ന് ഇതാ നമ്മുടെ ഈ കൊടക്കല്ലില്ലേ ആ ഭാഗത്താണ് കേട്ടോ, വെള്ളർക്കാട് തിപ്പലശ്ശേരി ആ ഭാഗത്തുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഈ സ്ഥലം. അങ്ങനെ ആ ഒരു രണ്ട് കേക്കും കൊണ്ടുകൊടുത്ത് വന്നതിന് ശേഷം അടുത്തായിട്ട് നമ്മുടെ ബ്രൗണിയും കൂടി കൊണ്ടുകൊടുത്തിട്ട് ഈ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത് പഴുന്നാനക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രൗണിയുടെ ബോക്സൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ ബോക്സിലിട്ടിട്ടാണ് കേട്ടോ കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ കൊണ്ടുകൊടുത്ത് വന്നതിന് ശേഷം ഏകദേശം ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാ കേക്കും ഡെലിവറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. അപ്പം പത്ത് മണിക്കാണ് എൻ്റെ ആങ്ങളെ ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് വീട്ടിലേക്ക് എത്തണമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോവുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് എത്തി ഏകദേശം പത്തേകാലൊക്കെ ആയിട്ടുണ്ടെന്ന് എത്തിയപ്പോൾ. എൻ്റെ വീട് വടക്കാഞ്ചേരിയാണ്. അപ്പോൾ അങ്ങോട്ട് എത്തിയതിൻ്റെ ശേഷം എല്ലാവരെയും ഇതാ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ എയർപോർട്ടിലൊക്കെ എത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ചെറിയ ചെറിയ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ഉപ്പയും ഉമ്മയും ബ്രദറും പിന്നെ എൻ്റെ ഇക്കയും മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കൊണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരു ഉച്ച ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒരു മണി ഒന്നര ആകുമ്പോഴത്തേനും അവനക്ക് എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അവനക്ക് കറക്റ്റായിട്ട് ഫ്ലൈറ്റ് മൂന്ന് അമ്പതിന് അങ്ങോട്ടാണ് കേട്ടോ. എന്തായാലും അതിൻ്റെ രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ നമുക്ക് എയർപോർട്ടിൽ എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചത് ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ഈ കൊണ്ടാക്കാൻ പോകൽ അത്ര താല്പര്യമില്ലാത്ത കേസാണ് കേട്ടോ. നമുക്ക് വിളിക്കാൻ പോകണത് അത്ര സന്തോഷം ഉണ്ടാവില്ല നമുക്ക് കൊണ്ടാക്കാനായിട്ട് പോകുമ്പോൾ. പിന്നെ പോണവരുടെ ഒരു ടെൻഷനൊക്കെ ഒന്ന് കുറവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ടൊന്ന് കൊണ്ടാക്കാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടാ. പിന്നെ അധികം നേരം പുറത്തൊന്നും നിന്നില്ല. അവനക്ക് ഏകദേശം അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കയറിയിട്ടാ. അവനവൻ്റെ എല്ലാ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം തിരിച്ച് പോകുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ പോരാൻ നിൽക്കുന്ന ടൈമിലാണ് എനിക്ക് വേറൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസത്തേക്ക് രണ്ട് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒന്നൊരു വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ റെഡ് വെൽവെറ്റ് കേക്കും ഒന്ന് ഹാഫ് കെ ജിയുടെ ഒരു ടെൻഡർ കോക്കനട്ട് കേക്കായിരുന്നു ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ അന്ന് തന്നെ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. ഉപ്പാനും ഉമ്മാനും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ അത് നൈറ്റിലാണ് ഇപ്പോൾ ഈ കേക്കൊക്കെ ചെയ്യുന്നത്. പിന്നെ എത്ര തിരക്കിലായാലും കിട്ടുന്ന ഓർഡേഴ്സ് പരമാവധി ഞാൻ കളയാറില്ല കേട്ടോ. എനിക്ക് എൻഗേജ്മെൻറ്റിൻ്റെ ടൈമിൽ വീട്ടിൽ പോയ ടൈമിൽ ആറോളം ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒറ്റ ദിവസം നിൽക്കാനായിട്ട് പോയതായിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ അങ്ങനെ കൂടുതൽ ഓർഡേഴ്സൊക്കെ വരുന്ന ടൈമിൽ ഞാൻ ബസ്സിന് മക്കളെ അവിടെ ആക്കിയിട്ട് ഞാൻ ബസ്സിന് തിരിച്ച് വന്നിട്ട് ഓർഡേഴ്സൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ തിരിച്ച് പോകലാണ് കേട്ടോ. പക്ഷേ എനിക്ക് തീരെ വരാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അന്ന് എൻഗേജ്മെൻറ്റിന് പോയപ്പോൾ.
നമുക്ക് വീട്ടിൽ നിന്ന് അങ്ങനെ മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. നല്ല തിരക്കായിരുന്നു ആ ടൈമിൽ. അപ്പോൾ അതുകൊണ്ട് മനസ്സിലെ മനസ്സോടക്കനെ എല്ലാം ക്യാൻസലാക്കേണ്ടി വന്ന്. പിന്നെ നമുക്ക് ഒരാവശ്യത്തിനായിട്ട് വന്ന നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാവശ്യമായതുകൊണ്ട് എല്ലാ ഓർഡേഴ്സും ക്യാൻസലാക്കിയിട്ടാണ്. അതല്ലെങ്കിലും അങ്ങനെയാണ്. പിന്നെ നമ്മൾ വെറുതെ വീട്ടിലിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഈച്ചനാട്ടിയിട്ട് ഇരിക്കുക എന്നല്ലാണ്ട് ഒരു ഓർഡറും വരാറില്ല. മിക്ക ടൈമിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് റെസ്റ്റില്ലാത്ത പോലെ ആവും നമുക്ക് ഓർഡേഴ്സ് വരല്. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു ഇതും. അപ്പോൾ ഞാൻ കിട്ടണ ഓർഡർ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അന്ന് നൈറ്റിൽ തന്നെ അങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ടാണ് പിന്നെ സ്പഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത്. ഇപ്പോൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ എന്തായാലും വേണ്ടില്ല. പിന്നെ ഇത് രാവിലെ കൊടുക്കാനുള്ള കേക്കായിരുന്നു, ഏകദേശം ഒമ്പത് മണിക്ക് തന്നെ കൊടുക്കാനുള്ള കേക്കായിരുന്നു. അപ്പോൾ എല്ലാ ഫൈനൽ കോട്ടും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചെയ്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ one and half one and half K G red red velvet കേക്കാണിത്. അപ്പോൾ ഇത് ഒരു ജംഗിൾ തീമിലാണ് ചെയ്യാണ്ടായിരുന്നത്. മറ്റേത് ഒരു ഹാഫ് കെ ജിയുടെ ടെൻഡർ കോക്കനട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് മുകളിലായിട്ട് ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പാണ് കേട്ടോ മുകളിൽ ഡെക്കറേഷനായിട്ട് ഉപയോഗിച്ചത്. അതങ്ങനെ രണ്ട് ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ് ചെയ്യുന്നത്. രാവിലെ മക്കൾ സ്കൂളിൽ പോയതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ ഏകദേശം വിളിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. ഒമ്പത് മണിക്കാണ് ഡെലിവറി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് ഒമ്പതര ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വേഫർ വെക്ക ഈ സൈഡ് ഇതുപോലെ വെക്കണ ടൈമിലാണ് കസ്റ്റമർ വിളിച്ചത് എന്തായിന്ന് ചോദിച്ചിട്ട്. അപ്പോൾ തന്നെ ഞാൻ വേഗക്കാനോട് പറഞ്ഞു ഇതൊന്ന് സൈഡിൽ വെക്കട്ടെ, ഞാൻ ബാക്കിയുള്ള വർക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കിണറ്റിൻ്റെ സൈഡിലൊക്കെ ഇത് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ജംഗിൾ തീം ആയതുകൊണ്ട് അതിൻ്റെ കുറച്ച് പ്രിൻറ്റേഴ്സ് ഒന്ന് ടോപ്പർ പോലത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുകളിലായിട്ട് ഇതുപോലെ ഗ്രാസൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സൈഡിൽ ടോപ്പറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മറ്റേ കേക്കിലൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കേക്കും പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ കൊണ്ടു കൊടുത്തിട്ടാ. പിന്നെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കസ്റ്റമർ വിളിച്ചാൽ പിന്നെ നമുക്ക് ആകെ കൂടി വെപ്രാളായിരിക്കും, പിന്നെ ചെയ്യുന്നൊന്നും ശരിയാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഇത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ പാക്ക് ചെയ്ത് രണ്ട് കേക്കും കൊണ്ടു കൊടുത്തിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.